ഹായ്, Lekshmi Collections പുതിയ വീഡിയോ എല്ലാവർക്കും സ്വാഗതം. ഇന്നിവിടെ പരിചയപ്പെടുത്താൻ വന്ന കുറച്ച് കാഷ്വൽ വെയർ ആയിട്ടുള്ള ഓവർ കോട്ട് ടോപ്സ് ആണ്. ഇത് വന്നിട്ട് നല്ല കോട്ട് നല്ലൊരു ഡിസൈനൊക്കെ കൊടുത്തിട്ടുള്ള മോഡലാണ്. റയോൺ മെറ്റീരിയലാണ്. അകത്ത് വന്നിട്ട് പ്ലെയിൻ ആണ്, രണ്ട് അറ്റാച്ച്ഡ് ആണ്. ഇവിടെ വന്നിട്ട് നല്ല ഗ്ലാസ് വർക്ക് കൊടുത്തിട്ടുണ്ട്. 3/4 സ്ലീവ്സ് ആണ് വരുന്നത്. ഇത് വന്നിട്ട് നല്ല ഡാർക്ക് വൈൻ കളറാണ്. ഇതും അതേപോലെ വരുന്ന നല്ല ഡിസൈനുള്ള മോഡലാണ്. ഗ്ലാസ് വർക്ക് കൊടുത്തിട്ടുണ്ട്. കോട്ടും അറ്റാച്ച്ഡ് ആണ്. 3/4 സ്ലീവ്സ് ആണ് വരുന്നത്. ഇത് വന്നിട്ട് നല്ല ടീൽ ബ്ലൂ കളറാണ്. അതും അതേപോലെ തന്നെ പ്രിന്റഡ് ആയിട്ടുള്ള ഓവർ കോട്ട് വന്നിട്ട് പ്ലെയിൻ ആയിട്ട് അകത്ത് ഇന്നർ കൊടുത്തിട്ടുണ്ട്. ഇവിടെ വന്നിട്ട് നല്ല ഗ്ലാസ് വർക്ക് ഉണ്ട്. യോക്ക് പോർഷൻ വന്നിട്ട് ഇതും അതേപോലെ 3/4 സ്ലീവ്സ് ആണ്. അപ്പോൾ കാണിച്ച എല്ലാം കൂടെ നമുക്ക് M to XXL size വരെ അവൈലബിൾ ആണ്. പിന്നെ റേറ്റ് ആവുന്നത് 745 ആണ്. Free shipping ആണ്. നമ്മളെല്ലാവരും ഷിപ്പ് ചെയ്യുന്നതാണ്. പിന്നെ കൂടുതൽ വീഡിയോസിനായി ലൈക്ക് ആൻഡ് സബ്സ്ക്രൈബ്.